നിർദ്ദിഷ്ട മണ്ഡല പുനർനിർണയ പ്രക്രിയ നീതിപൂർവവും സന്തുലിതവുമായിരിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതിനും അതിനായി യോജിച്ച കർമ്മപരിപാടി തയ്യാറാക്കുന്നതിനും രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ യോഗം ഇന്ന് ചെന്നൈയിൽ ചേരുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, കേരളം, കർണാടകം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഭരണ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ എന്നിവരെ പ്രസ്തുത യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഏതാണ്ട് എല്ലാവരും ക്ഷണം സ്വീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻപേ തീരുമാനിച്ച മാറ്റിവെക്കാനാവാത്ത പരിപാടികളുള്ള മുഖ്യമന്ത്രിമാർ തങ്ങളുടെ മന്ത്രിസഭയിലെ മുതിർന്ന സഹപ്രവർത്തകരെ യോഗത്തിലേക്ക് അയക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ ഒഡീഷയിൽ മാത്രമാണ് ബി ജെ പി നേരിട്ട് ഭരണത്തിലുള്ളത്. ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ മുന്നണിയാണ് ഭരിക്കുന്നത്. ഒഡീഷയിലെ മുഖ്യ പ്രതിപക്ഷമായ ബിജു ജനതാദൾ ക്ഷണം സ്വീകരിക്കുകയും തങ്ങളുടെ പ്രതിനിധികളെ യോഗത്തിലേക്ക് അയക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ലഭ്യമായ വിവരമനുസരിച്ച് വിപുലമായ പങ്കാളിത്തമുള്ള നിർണായക പ്രാധാന്യമുള്ള യോഗമായിരിക്കും ഇന്ന് നടക്കുക. നിർദ്ദിഷ്ട മണ്ഡല പുനർനിർണയ നീക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് അർത്ഥപൂർണമായ ജനാധിപത്യവും സന്തുലിതമായ ഫെഡറൽ സംവിധാനവും ഉറപ്പുവരുത്തുന്നതിൽ യോജിച്ചതും നിർണായകവുമായ ഒരു ചുവടുവയ്പായിരിക്കും ഇന്നത്തെ യോഗവും അതിൽ നിന്നും രൂപം കൊള്ളുന്ന സംയുക്ത കർമ്മസമിതിയുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളും നിരീക്ഷകരും ഒരുപോലെ വിലയിരുത്തുന്നത്. കാനേഷുമാരി കണക്കെടുപ്പുകളുടെ അടിസ്ഥാനത്തിൽ ജനസംഖ്യാനുപാതികമായി ലോക്സഭ, സംസ്ഥാന നിയമസഭാ മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യേണ്ടതും ആവശ്യമെങ്കിൽ സീറ്റുകളുടെ എണ്ണം ക്രമീകരിക്കേണ്ടതും ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ്. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് സെൻസസുകളെ തുടർന്ന് ലോക്സഭ, നിയമസഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം നടന്നിരുന്നു. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റിനാലിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നായപ്പോഴേക്കും ഇപ്പോഴത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നായി ഉയർന്നു. സംസ്ഥാനങ്ങളിലെ അസമമായ ജനസംഖ്യാ വർധനവ് പ്രാതിനിധ്യ അനുപാതത്തിൽ നിലനിന്നിരുന്ന സന്തുലിതത്വം തകർക്കുമെന്നതിനാൽ എഴുപത്തിയൊന്നിന് ശേഷം മണ്ഡല പുനർനിർണയ പ്രക്രിയ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മണ്ഡല പുനർനിർണയം രണ്ടായിരം വരെയും തുടർന്ന് എൺപത്തിനാലാം ഭേദഗതി വഴി രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയും മാറ്റിവെച്ചിരുന്നു. എന്നാൽ മണ്ഡല പുനർനിർണയത്തിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കേണ്ട കാനേഷുമാരി കോവിഡ് മഹാമാരിയെ തുടർന്ന് നടന്നിരുന്നില്ല. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന് മുൻപ് അത് നടക്കാനുള്ള സാധ്യതയും വിദൂരമാണ്. എന്നിരിക്കലും മണ്ഡല പുനർനിർണയവുമായി മുന്നോട്ടു പോകാനുള്ള ശ്രമമാണ് മോഡി സർക്കാർ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ശരാശരി എണ്ണം ഏഴ് ദശാംശം അഞ്ച് ലക്ഷമായിരുന്നെങ്കിൽ ഇന്നത് പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെയായി വളർന്നിരിക്കുന്നു. സംസ്ഥാനങ്ങൾ തമ്മിൽ പ്രത്യുൽപാദന നിരക്കിൽ ഗണ്യമായ അന്തരം നിലനിൽക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കുടുംബാസൂത്രണ മാർഗങ്ങൾ വിജയകരമായി നടപ്പാക്കുകയും ജനസംഖ്യാ നിയന്ത്രണം കൈവരിക്കുകയും ചെയ്തപ്പോൾ യു പി, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ജനസംഖ്യ ഗണ്യമായി ഉയരുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ഏഴ് ലക്ഷത്തി അൻപതിനായിരം വോട്ടർമാർക്ക് ഒരു പ്രതിനിധി എന്ന മാനദണ്ഡം പിന്തുടർന്ന ലോക്സഭയിൽ ഇപ്പോൾ ചുരുങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് അംഗങ്ങൾ വേണമെന്നതാണ് അവസ്ഥ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റിന് എണ്ണൂറ്റി എൺപത് സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. ജനസംഖ്യാനുപാതികമായുള്ള പ്രാതിനിധ്യത്തിന്റെ അപ്രായോഗികതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. മണ്ഡല പുനർനിർണയത്തിലേക്ക് കടക്കുമ്പോൾ പുതിയ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന് കോട്ടം തട്ടാത്ത വിധം സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യത്തിൽ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടായിരിക്കണം അത് നിർവഹിക്കപ്പെടേണ്ടത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് സീറ്റുകൾ നഷ്ടപ്പെടില്ലെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഉറപ്പിനപ്പുറത്ത് വ്യക്തമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം പുനർനിർണയം നടക്കേണ്ടത്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ ബലതന്ത്രം കണക്കിലെടുക്കാതെ നിക്ഷിപ്ത രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന ഏത് പുനർനിർണയ പ്രക്രിയയും ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കും ക്ഷണിച്ചു വരുത്തുക. അത്തരം സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ചെന്നൈയിൽ ഇന്നു നടക്കുന്ന യോഗത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുള്ളത്. ദേശീയ ഐക്യമെന്നത് കേവലമൊരു വൈകാരിക പ്രകടനമല്ല. തുല്യതയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള പങ്കാളിത്ത ജനാധിപത്യമാണ് അതിന്റെ അടിത്തറ.